നിലയ്ക്കലിൽ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണന്റെ ശബരിമല സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളുടെ പേരിൽ SP Yatheesh ചന്ദ്രയ്ക്കെതിരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പരാതി നൽകുമെന്നും യതീഷ് ചന്ദ്രയെ എന്തൊക്കെയോ ചെയ്തു കളയുമെന്നുമാണ് BJP നേതാവ് AN Radhakrishnan അതിനുശേഷം വ്യക്തമാക്കിയത്. AN രാധാകൃഷ്ണനെ Yatheesh Chandra നോക്കി പേടിപ്പിച്ചതിൽ വിരണ്ടുപോയ AN Radhakrishnan ശരിക്കും ഇനി എന്തായാലും വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള തരത്തിലാണ് കറുത്തവരോട് അവജ്ഞ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് യതീഷ് ചന്ദ്രയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് പരാതി നൽകും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചത്. അതാണെങ്കിൽ സംഘപരിവാറുകാർ എന്തെങ്കിലും വിടുവായുത്തരമാണെങ്കിലും എന്തെങ്കിലും കേൾക്കാനായിട്ടിരിക്കുകയാണ്. മുന്നും പിന്നും നോക്കാതെ ആഘോഷം തുടങ്ങും സാമൂഹ്യ മാധ്യമങ്ങളിൽ. ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊള്ളൂ, യതീഷ് ചന്ദ്രയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അദ്ദേഹം കേരള കേഡറിലുള്ള IPS ഉദ്യോഗസ്ഥനാണ്. കേരളത്തിൻ്റെ ലോ ഓർഡർ നോക്കേണ്ടത് കേരള സർക്കാരാണ്. ഇനി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് AN രാധാകൃഷ്ണന് പരാതി നൽകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആ പരാതി അന്വേഷിക്കാൻ കേരള ചീഫ് സെക്രട്ടറിയോടായിരിക്കും പറയുക. പിന്നെ ഈയൊരു വിഷയത്തിൽ പൊൻ രാധാകൃഷ്ണനെ അപമാനിച്ചു എന്നതാണല്ലോ AN Radhakrishnan ഉയർത്തുന്ന ഒരു വിഷയം. എവിടെയാണ് ശ്രീ പൊൻ രാധാകൃഷ്ണനെ SP Yatheesh Chandra ആക്ഷേപിച്ചത് എന്ന് ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. എവിടെയായിരുന്നു ആക്ഷേപം? അവിടെ ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് സ്വകാര്യ വാഹനങ്ങൾ പമ്പയിലേക്ക് വിടുന്നില്ല? വളരെ കൃത്യമായി Yatheesh Chandra അതിന് കാരണങ്ങൾ പറയുന്നു. അപ്പോൾ പറഞ്ഞു, അല്ല നിങ്ങൾ വാഹനം വിടണം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അങ്ങ് ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ വാഹനങ്ങൾ വിടാം എന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തിരികെ മറുപടി പറയുന്നു. അങ്ങനെ അല്ലാതെ പിന്നെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഞാൻ വിടാം എന്നാണോ പറയേണ്ടത്? ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആ കേന്ദ്രമന്ത്രി തയ്യാറാവുകയാണെങ്കിൽ വാഹനങ്ങൾ വിടാമെന്ന് പറഞ്ഞത് എങ്ങനെയാണ് അധിക്ഷേപിക്കലാകുന്നത്? എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി സംഘപരിവാർ അണികൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ കാര്യമുണ്ടല്ലോ, യതീഷ് ചന്ദ്രയെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഇടപെടുത്തി എന്തൊക്കെയോ ചെയ്തു കളയും എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ശബരിമലയുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ കേന്ദ്ര ഇടപെടലിൻ്റെ മറ്റൊരു തുടർച്ചയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രത്യേക സംഘത്തെ വരെ അയച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി പോയിരിക്കുകയാണ്. നാളെ രാവിലെ തന്നെ ഇവിടെ പുതിയ ഇടപെടൽ ഉണ്ടായിക്കളയും എന്നൊക്കെയായിരുന്നു നേരത്തെയൊക്കെ പ്രചരണം ഉണ്ടായത്. എന്നിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, സുപ്രീം കോടതിയുടെ വിധിയല്ലേ എന്ന്. എന്നിട്ടും നാണമില്ലാതെ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളിൽ വിശ്വസിച്ച് അതിങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് ആഹ്ലാദ മറ്റു തുന്തിലരായി പോവുകയാണ് നമ്മുടെ സംഘപരിവാർ അണികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ എല്ലാവരും സാമാന്യ ബുദ്ധിയൊക്കെ ഉള്ളവരാണല്ലോ. ആ സാമാന്യ ബുദ്ധിയെങ്കിലും ഒരു കാര്യങ്ങൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നതിന് മുമ്പ്, അതിൽ ആഹ്ലാദം കൊള്ളുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും SP Yathish ചന്ദ്രയെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. പക്ഷേ SP Yatheesh ചന്ദ്രയെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു രാഷ്ട്രീയ പ്രേരണകൾക്കും വഴങ്ങാതെ തൻ്റെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ശ്രദ്ധേയനായ വ്യക്തിയാണ് അദ്ദേഹം. ആലുവയിൽ ഇടതുപക്ഷം നടത്തിയ മാർച്ചിന് നേരെയാണ് അദ്ദേഹം പോലീസ് നടപടി കൈക്കൊണ്ടിട്ടുള്ളത്.
അന്ന് ഈ ആലുവയിൽ ഇടതുപക്ഷത്തിനെതിരെ ലാത്തിചാർജ് നടത്തിയ സമയത്ത് BJP പ്രവർത്തകർ തന്നെ, സംഘപരിവാർ കേന്ദ്രങ്ങൾ തന്നെ യതീഷ് ചന്ദ്രയ്ക്ക് വേണ്ടി പ്രത്യേകം പേജുകൾ തുടങ്ങി യതീഷ് ചന്ദ്രയെ പോലെ ധീരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കേണ്ടത് ഈ നാടിൻ്റെ ബാധ്യതയാണ് എന്ന് വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയത്തിന് നിറം നോക്കാതെ Yatheesh Chandra തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ രാഷ്ട്രീയ മാടമ്പിത്തരമില്ലാത്ത ഒരു സംസ്ഥാനമാണ്, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നും നിയമം നടപ്പിലാക്കുന്നതിൽ സമ്മർദ്ദമുണ്ടായിട്ടില്ല എന്ന് നേരത്തെ പല അഭിമുഖങ്ങളിലും Yatheesh Chandra പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിലയ്ക്കലിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ച് സർക്കാർ അവിടെ ക്രമസമാധാനം ഉറപ്പുവരുത്തുമ്പോൾ അന്ന് വാഴ്ത്തിപ്പാടിയ Yatheesh Chandra ഇപ്പോൾ നിയമം പാലിക്കുമ്പോൾ എന്തിനാണ് ഈ സംഘപരിവാറുകാർക്കും ഈ രോഷമുണ്ടാകുന്നത്? അവിടെയാണ് നമ്മൾ ഈ യഥാർത്ഥ രാഷ്ട്രീയം കാണേണ്ടത്. എന്തായാലും ഒരു കാര്യം സംഘപരിവാർ കേന്ദ്രങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലത്, AN Radhakrishnan അല്ല കേരളത്തിൻ്റെ ലോ ഓർഡർ തീരുമാനിക്കുന്നത്, AN Radhakrishnan അല്ല IPS ഉദ്യോഗസ്ഥരുടെ പോസ്റ്റിംഗ് തീരുമാനിക്കുന്നത്.